ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സ്നേഹക്കൂട്ടിന്റെ പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ സ്നേഹക്കൂട്ടിൽ ആകപ്പാടെ ആ ഒരു കല്യാണ മേളങ്ങൾ തന്നെയാണല്ലേ. കല്യാണം നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്നത്തെ ആ ഒരു എപ്പിസോഡും ഇന്നത്തെ ആ ഒരു പുറത്തുവിടുന്ന ആ ഒരു പ്രൊമോയിലെ ആ ഒരു നൽകുന്ന സൂചനകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിഖിൽ, നമ്മുടെ എന്താ പറയുക, അച്ചു കല്യാണം മുടക്കുന്നത് നമ്മുടെ പല്ലവി തന്നെയായിരിക്കും. വേറൊന്നുമല്ല കൂട്ടുകാരെ, നമ്മുടെ അച്ചുവിനെ ചതിക്കാൻ നോക്കുകയാണെന്നുള്ളത് നിഖിൽ ഇങ്ങനെ ഒരു ഫോൺ കോൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇന്ദ്രനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇന്ദ്രനോട് നമ്മുടെ നിഖിൽ പറയുന്നുണ്ട്, ഒരാഴ്ച കഴിഞ്ഞ് എല്ലാം കലങ്ങി മറിയുന്നത് നിനക്ക് കാണാൻ സാധിക്കും, നിന്റെ കയ്യിൽ ഞാൻ അവളെ ഏൽപ്പിക്കും എന്നൊക്കെ നമ്മുടെ നിഖില് നമ്മുടെ ഇന്ദ്രനെ വിളിച്ച് പറയുന്നത് നമ്മുടെ പല്ലവി കേൾക്കുന്നുണ്ട്. അപ്പൊ പല്ലവിക്ക് മനസ്സിലാവും നിഖില് നല്ല ലക്ഷ്യത്തോടു കൂടിയല്ല അച്ചുവിനെ കെട്ടുന്നതെന്നുള്ളത്. അപ്പൊ നിഖിലിനോട് നമ്മുടെ പല്ലവി കുറെ ചൂടാവുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മുടെ പ്രതാപൻ വരുന്നുണ്ട്. പ്രതാപൻ ഇങ്ങനെ നമ്മുടെ പല്ലവിയോട് പറയുന്നുണ്ട്, നീ പൊന്നുമടത്തിൽ ആരാണ് ഇത്രയ്ക്കും കിടന്ന് അധികാരം കാണിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പല്ലവി പറയുന്നുണ്ട്, പൊന്നുമടത്തിൽ എന്റെ വാക്കിന് എന്താ വിലയെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആ ഒരു വാശിയിൽ നമ്മുടെ പൂർണിമാമയെ കാണാൻ പോകുന്ന രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിലും ആ ഒരു ഉടനീളം പ്രൊമോയിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ പല്ലവി തന്നെയായിരിക്കും ഈ ഒരു കല്യാണം മുടക്കാൻ പോകുന്നത് കേട്ടോ. പകരം ആര് കെട്ടും? ആ ഒരു മുഹൂർത്തത്തിൽ തന്നെ ഇവരുടെ വിവാഹം നടക്കുകയും വേണം. അപ്പൊ പകരം ആരായിരിക്കും വരുന്നത്? നമ്മുടെ ഹരി അല്ലേ? ഒരു സംശയവും വേണ്ട. അപ്പൊ ഹരിയും നമ്മുടെ അച്ചുവും തമ്മിലുള്ള ഒരു കല്യാണം തന്നെ നടക്കാനായിട്ട് 100% ആ ഒരു സാധ്യതയെന്നല്ല, അവരുടെ കല്യാണം നടക്കും. അപ്പൊ എന്തായാലും ആ ഒരു എന്താ പറയാ വമ്പൻ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. എങ്ങനെയൊക്കെ ആയിരിക്കും അവിടെ ആ ഒരു രംഗങ്ങൾ എന്താ പറയാ കലങ്ങി മറിയാൻ പോകുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ സ്വന്തം ഹരി നമ്മുടെ സ്വന്തം അച്ചുവിന് താലി കെട്ടുന്ന നിമിഷങ്ങൾ നമുക്ക് വൈകാതെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.